ഹലോ, ഇന്ന് ചന്തു രാവിലെ നേരത്തെ തന്നെ എണീറ്റു കേട്ടോ. പിന്നെ ഇന്ന് വീട്ടിലാണെങ്കിൽ ഞാനും അപ്പേട്ടും ചന്തു മാത്രമേ ഉള്ളൂ. കണ്ണനും ആദിയും ജാനിയൊക്കെ തൃശ്ശൂർ പോയേക്കാണ്. അപ്പോൾ രാവിലെ ഞാൻ വേഗം ചന്തുവിനുള്ള അമൃതം പൊടി കുറുക്കി കേട്ടോ. എന്നിട്ട് അത് ആറാൻ വേണ്ടി വെച്ചു. പിന്നെ രാവിലെ ഇഷ്ടുക്കറി വെക്കാമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. എൻ്റെ കംഫേർട്ട് ഫുഡുകളിൽ ഒന്നാണ് ഇഷ്ടുക്കറി എന്ന് പറയുന്നത് കേട്ടോ. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ച് ആ ഇഷ്ടുവിലുള്ള ആ ഇഞ്ചിയുടെ ഫ്ലേവറൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇഷ്ടുക്കറി വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം പൊട്ടറ്റോ പൊട്ടറ്റോ സവോള, അതുപോലെ തന്നെ ഇഞ്ചി, കുറച്ച് ഉപ്പൊക്കെ ചേർത്തിട്ട് അത് കുറച്ച് വെള്ളവും ചേർത്തിട്ട് അടുപ്പിൽ വെച്ചു കേട്ടോ.
വാ മാമു തിന്നാം, വരൂ.
ഏ മാമു വേണ്ടേ? വേണ്ടെന്നോ?
ആ പിന്നെ ചന്തുവിൻ്റെ കാര്യം അറിയാലോ. ചന്തുവിന് എന്ത് ചോദിച്ചാലും വേണ്ട. പ്രത്യേകിച്ച് ഫുഡ് കഴിക്കാൻ ഭയങ്കര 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 മടിയാണ്. അപ്പോൾ നമ്മൾ ഒരു വിധത്തിൽ ചന്തുവിനെ ഇങ്ങനെ ഡൈവേർട്ട് ചെയ്ത് ഡൈവേർട്ട് ചെയ്ത് മെല്ലെ ഫുഡ് കഴിപ്പിക്കാൻ കൊണ്ടുവരികയാണ് കേട്ടോ.
ചന്തു വാ വാ വാ, ഫുഡ് കഴിക്കാൻ വാ.
അങ്ങനെ ഒരു വിധത്തിൽ ഞങ്ങൾ മിഷൻ സക്സസ് ആയിരുന്നു.
വാ വാ, മതി മതി മതി, ഫുഡ് കഴിക്കാൻ വാ,
ചന്തുവിനെ മെല്ലെ ആ വിസിൽ വരുന്ന ആ സമയത്തിനുള്ളിൽ തന്നെ നമ്മൾ ഭക്ഷണം കഴിപ്പിച്ചു കേട്ടോ.
ഫുഡ് കഴിക്കാൻ പോരേ.
അങ്ങനെ ചന്തുവിൻ്റെ കാര്യം അവിടെ സെറ്റായി. അപ്പോഴേക്ക് ഇതാ കുക്കറിന് വിസിൽ വന്നു കേട്ടോ. പെട്ടെന്ന് ഓർമ്മ വന്നത്, അയ്യോ ഗ്രാമ്പു ഇടാൻ മറന്നുപോയി. അപ്പോൾ വേഗം ചെയ്തു കുറച്ച് ഗ്രാമ്പു എടുത്തിട്ട് അതിലേക്ക് ഇട്ടു കേട്ടോ. ശരിക്കും ഇത് വേവിക്കുന്നതിന് മുമ്പ് ഇടേണ്ടതായിരുന്നു, പക്ഷെ നമ്മൾ മറന്നു പോയത് കാരണം പിന്നെ ഇടുകയാണ് കേട്ടോ. അങ്ങനെ ഗ്രാമ്പു ഇട്ട് അത് തിളപ്പിക്കാൻ വെച്ചു. പിന്നെ എന്ത് ചെയ്തു, കുറച്ച് മുളക് ഇട ഇടുന്നതിന് മുമ്പായിട്ട് കുറച്ച് കഷ്ണങ്ങൾ മാറ്റി വെച്ചു. ചന്തുവിന് മാറ്റാനുള്ളത് കാരണമാണ് കേട്ടോ ഈ വെന്തതിന് ശേഷം മുളക് ചേർക്കുന്നത്. അങ്ങനെ മുളക് ചേർത്തു. ഇഷ്ടൂല് മുളകിൻ്റെ ഒരു ടേസ്റ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല പച്ചമുളക് ഇട്ട ഇടുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ നമ്മൾ എരിവിന് കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ തേങ്ങ ചേർത്തു. തേങ്ങ എനിക്ക് ചിരകാൻ നല്ല മടിയായത് കാരണം തേങ്ങ പൂണ്ട് ഇട്ടിട്ടാണ് കേട്ടോ അത് അരച്ച് ചേർക്കുകയാണ് ചെയ്തത്. പിന്നെ കുരുമുളക് പൊടി ഇട്ടു. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കറിവേപ്പില ഇട്ടു. മുകളിൽ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു. അങ്ങനെ ഇഷ്ടു റെഡി. ഇനി നമ്മൾ പുട്ടിൻ്റെ പരിപാടിയാണ് കേട്ടോ നോക്കുന്നത്. നമ്മൾ ഓൾറെഡി പറഞ്ഞല്ലോ നമ്മുടെ ഫേവറേറ്റ് ബ്രേക്ക്ഫാസ്റ്റാണ് പുട്ട്. ഈ സമയത്തൊക്കെ അപ്പോട്ടും കുഞ്ഞിനെയും നോക്കി പുറത്തായിരുന്നു കേട്ടോ. അങ്ങനെ പുട്ടിൻ്റെ കാര്യങ്ങൾ റെഡിയാക്കി. തേങ്ങ ചിരകാൻ മടിയായ കാരണം ഞാൻ പുട്ടിന് തേങ്ങ ഇട്ടില്ല ഗൈസ്. പക്ഷേ എനിക്കൊരു കാര്യം മനസ്സിലായി, തേങ്ങ ഇട്ടില്ലെങ്കിലും പുട്ടിന് ആവി വരും. കണ്ടാ നല്ല സൂപ്പറായിട്ട് ആവി വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ തേങ്ങ ഇടാത്ത പുട്ട് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പണ്ട് എന്നോട് അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു തേങ്ങ ഇട്ടിട്ടില്ലെങ്കിൽ പുട്ടിന് ആവി വരില്ല എന്നൊക്കെ. അപ്പോൾ അത് ഞാൻ തിരുത്തി കുറിച്ചിരിക്കുന്നു ഗൈസ്. അങ്ങനെ ഇതാ കണ്ടോ, തേങ്ങ ഇടാത്ത പുട്ട് ഇവിടെ സെറ്റായിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇന്നലെ കണ്ണനുണ്ടാക്കിയ ഉള്ളി ബീഫിൽ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു ഫ്രിഡ്ജിൽ. അപ്പോൾ അത് വേഗം അപ്പുവേട്ടൻ ചൂടാക്കിട്ടോ. അങ്ങനെ അപ്പം നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് പരിപാടി പരിപാടികൾ മൊത്തം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പിന്നെ വേഗം അവിടെ ക്ലീൻ ചെയ്തു. എന്നിട്ട് ഇതാ ഞങ്ങൾ പുട്ട്, ഇഷ്ടു, ഉള്ളി ബീഫ് ഇത് മൂന്നും അടിപൊളി കോംബോ ആയിരുന്നു കേട്ടോ. അങ്ങനെ മൂന്നും ചേർത്തിട്ട് നല്ല അടിപൊളിയായിട്ട് ഫുഡ് കഴിച്ചു കേട്ടോ. അപ്പോഴേക്ക് ചന്തു ഇതാക്കണ അവിടെ കിടന്നിട്ട് ബഹളം വെക്കുന്നുണ്ട്. ഇന്നലെ ആനേനെ കണ്ട കഥയൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം അത്രയൊക്കെ ഉള്ളൂ. ബൈ.